നമ്മോട് പറയുന്നത്. അല്ലെങ്കിൽ ഒരു പുസ്തകം നമ്മോട് സംവദിക്കുന്നത് കേവലപരമായ ആ ഒരു എഴുത്തുകാരൻ എഴുതി വെച്ച അക്ഷരങ്ങൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ അപ്പുറത്തേക്ക് നമ്മളെ ദിഷണാപരമായ വൈഭവങ്ങളെ ഉയർത്തുകയും നമുക്കിങ്ങനെ മനനം ചെയ്യാനും സ്വയം സംസ്കരണം സാധ്യമാക്കാനൊക്കെയുള്ള ഒരു വാതിലാണ് തുറന്നു തരുന്നത് എന്നുള്ളതാണ്. മനുഷ്യന്റെ ഉത്ഭവം മുതൽ നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ആ ഒരു വിപ്ലവം നടന്നത്, മനുഷ്യന്റെ ഈ ആധുനികപരമായ വിപ്ലവമൊക്കെ നടന്നത് നമ്മൾ ലിപിയില്ലാത്തൊരു കാലത്ത് നിന്ന് തുടങ്ങി ലിപിയിലേക്ക് എത്തി, ഈ വായന എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലേക്കൊക്കെ എത്തി, ഭാഷകളുടെ രൂപകൽപ്പന, നാലായിരത്തിൽ സംതിങ് ഭാഷകളുണ്ട്, അതിൽ ആയിരത്തിൽ സംതിങ് ഇപ്പൊ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് നമ്മൾ ആ മലയാളത്തെ കണക്കാക്കപ്പെടുന്നു എന്നുള്ളതാണ്. എന്ത് ഇന്ത്യയിൽ ഏറ്റവും വികാസം പ്രാപിച്ച ഭാഷ മലയാളമാണ്. ഇന്ത്യയിൽ ഏറ്റവും വികാസം പ്രാപിച്ച ഭാഷ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇത്രയും വികാസം പ്രാപിക്കാൻ കാരണം നമ്മൾ എല്ലാവരിൽ നിന്നും സ്വീകരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. സർവമായ ഭാഷകളിൽ നിന്നും സർവമായ കാര്യങ്ങളിൽ നിന്നും നമ്മൾ ഉൾക്കൊള്ളാനും പഠിക്കാനും സ്വീകരിക്കാനും പ്രാവർത്തികമാക്കാനും നമ്മൾ തയ്യാറായി എന്നുള്ളതിന്റെ പേരിലാണ്. ലോക സാഹിത്യങ്ങൾ എടുത്തു.